Hi all, welcome to Football Arena. ഇന്നലെ ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരം Neymar ജൂനിയർ സാന്റോസിന് വേണ്ടി കളിച്ചിരുന്നു. എന്നാൽ ആദ്യ അരമണിക്കൂറിന് ശേഷം നെയ്മർക്ക് വീണ്ടും പരിക്കേറ്റു. തൈ ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ അലട്ടിയത്. പിന്നീട് നെയ്മർക്ക് കളിക്കളം വിടേണ്ടി വന്നു. എന്നാൽ ആ പരിക്കിന്റെ വിവരങ്ങൾ ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഇതുവരെ Neymar ജൂനിയറെ പരിശോധനയ്ക്ക് വിധേയനാക്കാൻ ഇപ്പോൾ സാന്റോസിന് കഴിഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച അഥവാ ഇന്ന് Neymar ജൂനിയറെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നാണ് ഇപ്പോൾ സാന്റോസുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് നെയ്മറുടെ പരിക്കിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഇന്നത്തോടുകൂടി അദ്ദേഹത്തിന്റെ പരിക്കിന്റെ ആ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാകും. പഴയ തൈ Injury തന്നെയാണോ അതോ പുതിയതായിക്കൊണ്ട് എന്തെങ്കിലും ഇഞ്ചുറികൾ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും സാന്റോസ് പരിശോധിക്കുക. എത്ര കാലം Neymar ജൂനിയർ പുറത്തിരിക്കേണ്ടി വരും എന്നത് ഇന്നത്തെ പരിശോധനയോടുകൂടി വ്യക്തമാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും പരിക്കിൽ നിന്നും Neymar പൂർണ്ണമായും മുക്തനായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മത്സരങ്ങൾ കൂടി Neymar ജൂനിയർ പുറത്തിരിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.